ഇവിടെയുള്ള സെക്കുലർ രാഷ്ട്രീയ പ്രവർത്തകരോട് ഞാൻ വിനയത്തോടെ രാജ്യത്തിന്റെ താല്പര്യം മുമ്പിൽ വെച്ച് പറയാണ്, എന്തൊക്കെ രാഷ്ട്രീയപരമായ അഡ്ജസ്റ്റ്മെന്റുകളും ഒരു രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളാൽ തന്നെ I S ആശയമെന്ന് പ്രചരിപ്പിക്കപ്പെട്ട ഒരു ആശയധാരയെ നാളെ നിങ്ങൾ എന്തെങ്കിലും താല്പര്യത്തിന്റെ പേരിൽ വാരിപ്പുണർന്നാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അരയിൽ വെക്കാൻ പറ്റുന്ന അടക്കയല്ല, അത് സത്യത്തിൽ നല്ലൊരു കവുങ്ങ് തന്നെയാണ്. അതെങ്ങാനും നിങ്ങൾ തൊട്ടുകൂട്ടി അരയിലേക്ക് ചേർത്തി പിടിച്ചാൽ ഉടുമുണ്ടൊടുക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ മുണ്ടഴിച്ചവർ തലയിൽ കെട്ടുമെന്ന തിരിച്ചറിവ് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാകേണ്ടതുണ്ട്.
ആ സിദ്ധാന്തം മുറുകെ പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ സമൂഹത്തിന് ആപത്താണെന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും തരത്തിൽ അവിവേകമാവില്ല.
പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർത്തദിനെ വധിക്കണം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്.
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അല മൗദൂദി അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ I S I S ആണെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അണിയിച്ചത് അവരാണ്.
കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ.
സാധനം പഴയ ഹുക്കൂമത്തിലാഹി തന്നെയാണ്. എന്താണോ I S ഇവിടെ ലോകത്ത് പറയുന്നത് അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നത്. ആദ്യം വേണ്ടത് ഇസ്ലാമിക രാജ്യമാണ്, മുസ്ലിം ഭരണകൂടങ്ങളാണ് എന്ന് കരുതി സിറിയയിലെ മുസ്ലിം ഭരണകൂടല്ലേ, ലിബിയയിലില്ലേ, ഈജിപ്തിലില്ലേ, സൗദി അറേബ്യയിലില്ലേ? അതൊന്നും ഐ എസിന് സ്വീകാര്യമല്ല. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരും മുസ്ലിം ഭരണാധിക മുസ്ലിം ഭരണാധികാരികളാണ് ആവശ്യം, മുസ്ലിങ്ങളുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് ചേരേണ്ടത് എന്ന് പ്രസംഗിക്കുന്ന ജമാഅത്തേർക്ക് വെൽഫെയർ എന്ന് പറയുന്ന ഏടാകൂടുണ്ടാക്കി കൃഷ്ണൻ കുനിയിലിനെ മുമ്പിൽ വെച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുമ്പിൽ കളിച്ചേണ്ട ആവശ്യമുണ്ടോ? മുസ്ലിം ലീഗ് ചേർന്നാ പോരെ? തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മുസ്ലിം നേതാക്കളുടെ രാഷ്ട്രീയ പാർട്ടിയല്ലേ? അപ്പോ വിഷയം ഇവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. മുസ്ലിമോ ഇസ്ലാമോ തൗഹീദോ ഒന്നുമല്ല അവരുടെ വിഷയം. ഇത് തന്നെയാണ് ഐ എസിന്റെയും ലക്ഷ്യം. തങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഇസ്ലാമിക രാജ്യം. ആ രാജ്യം സൗദി അറേബ്യ ആ രാജ്യത്തിന്റെ പുറത്താണ്. കാരണം അവിടെ ഹബീബായ തങ്ങളുടെ ജാറം സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ആ രാജ്യത്തിന്റെ പുറത്താണ് പശ്ചിമേഷ്യയിലെ ഭൂരിപക്ഷം മുസ്ലിമീങ്ങൾ. അവർ മഖ്ബറകളിലേക്ക് സിയാറത്തിന് പോകുന്നുണ്ട്. ഇതേ ആശയമാണ് മതേതര സമൂഹത്തിൽ എങ്ങനെയൊക്കെ അത് ചുട്ടെടുക്കാൻ പറ്റുമോ അക്കളിയൊക്കെ ജമാഅത്തേർ ഇപ്പൊ കളിക്കുന്നുണ്ട്. അവരുടെ പൂർവികർക്ക് കുറച്ച് കയ്യബദ്ധമൊക്കെ പറ്റി, വോട്ട് ചെയ്യാതൊന്നും കണ്ടും സ്കൂളിൽ പോകാതൊന്നും കണ്ടൊക്കെ കുറച്ച് കയ്യബദ്ധമൊക്കെ പറ്റി. ഇനി അത് നടക്കൂല. ഒപ്പം കൂടിയിട്ട് കൈയിട്ട് വാരാന്നുള്ള കലാപരിപാടിയുടെ ബാക്കി പത്രമാണ് വെൽഫെയർ പാർട്ടി. ഇത് ഇവിടെയുള്ള പൊതുസമൂഹമൊക്കെ മനസ്സിലാക്കിയതാണ്. നമ്മൾ മാത്രം സംഘടനാ വിരോധത്തിന്റെ പേരിൽ പറയുന്നതല്ല. നിങ്ങൾ നോക്ക്, മലപ്പുറം ജില്ലയിലെ ശക്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് ബഹുമാന്യനായ ആര്യാടൻ ഷൗക്കത്ത്. അയാൾ തുറന്നു പറയുന്നുണ്ട്, I S എന്താണോ അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി. I S എന്താണോ ലോകത്ത് പറഞ്ഞ ആശയം അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം.
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അല മൗദൂദി അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന ഈ I S I S ആണെങ്കിലും ലഷ്കർ ഇ തോയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അണിയിച്ചത് അവരാണ്.
അതാണ് ജമാഅത്തെ ഇസ്ലാമി ഒരു ഊറ്റം കൊണ്ടും കാശ്മീരിലെ തീവ്രവാദ സംഘടനകളെ മുഴുവനും ഏകോപിപ്പിക്കുന്ന സംഘടനയാണ് കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്ന് ഊറ്റം കൊണ്ടുകൊണ്ട് എഴുതി വെച്ച പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമി ഐ എസിന്റെ ഇന്ത്യൻ രൂപമാണ്. ആ I S welfare അതിന്റെ മലയാളി വേർഷനാണ്. നിങ്ങൾ നോക്ക്, ഇത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു എത്രയോ പൊതുപ്രവർത്തകർ, ബഹുമാന്യനായ കെ എം ഷാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ യുവ നേതാവ് ആ ജമാഅത്തെ ഇസ്ലാമിയുടെ I S ആശയത്തെക്കുറിച്ച് വാചാലമായും വൈകാരികമായും സംസാരിക്കുന്നുണ്ട്.
അപകടപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ഐ എസിനടക്കം ലോക I S എന്നതിന്റെ നിർവചനം എന്താണ്? ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ഭരണകൂടം. അത് തന്നെയല്ലേ മൗലാന മൗദൂദി സാഹിബ് പറഞ്ഞത് ഈ മതരാഷ്ട്രവാദം എന്നത്.
ഇതൊക്കെ ഇവിടെയുള്ള പൊതുപ്രവർത്തകർ മറക്കാൻ പാടില്ല. രാഷ്ട്രീയ അജണ്ടകളുടെയും താല്പര്യങ്ങളുടെയും പേരിൽ, സംഘടനാ വിരോധങ്ങളുടെ പേരിൽ നമ്മുടെ നാടുകളിൽ പല ആശയ വ്യത്യാസം നമുക്കിടയിൽ ഉണ്ടാകും. പക്ഷേ ആ ആശയ വ്യത്യാസങ്ങളിലൂടെ ഇഴഞ്ഞിഴഞ്ഞ് നമ്മുടെ മഹല്ലുകളിലും പള്ളികളിലും കയറി വരാൻ ഒരു ജമാഅത്തെ ഇസ്ലാമിക്ക് ഇടം കൊടുത്താൽ ഒട്ടകത്തിന് ഇടം കൊടുത്ത അറബിയുടെ ഗതികേട് വരും. അതാണ് കൊടുങ്ങല്ലൂരിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നിങ്ങനെ ചിറിൽച്ചിങ്ങാണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ നാലുക്കാലിന്റെ സഹായം കൊടുത്തതാണ്. സത്യത്തിൽ അതൊരു ചൂണ്ടലിടലായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ സഹായം ആ കൊടുങ്ങല്ലൂരിലെ സുന്നി പള്ളിക്ക് ഓഫർ ചെയ്ത് അവിടെയുള്ള മുസ്ലിമീങ്ങൾക്കിടയിൽ ജമാഅത്തെ ഇസ്ലാമി മര്യാദ രാമന്മാരായി അഭിനയിച്ചു. അപ്പൊ അവിടെ കുറച്ച് ആൾക്കാര് നമ്മളെ നാട്ടിൽ കൂടെയൊക്കെ ഉണ്ടാകുമല്ലോ, എന്തിനാ നമ്മൾ ഈ സുന്നി പറയണേ, എന്തിനാ നമ്മൾ ഈ ജമാഅത്തെ ഇസ്ലാമി പറയണേ, എന്തിനാ നമ്മൾ ഈ വഹാബി പറയണേ എന്നൊക്കെ പറഞ്ഞ് അത്തരം കാര്യങ്ങളിലൊക്കെ വലിയ വിട്ടുവീഴ്ച ചെയ്യണ മഹാമനസ്കരുണ്ടാവും. എന്നാൽ സ്വന്തം കാര്യത്തിൽ എന്തെങ്കിലും ഒന്ന് വന്നാൽ അവിടെ ഒരു ഇഞ്ച് വിട്ടുവീഴ്ചക്ക് റെഡിയാകാത്ത മഹാമാന്യന്മാർ. ദീനിന്റെ വിഷയത്തിൽ എല്ലാവരോടും നമ്മൾ വല്ല വിശാലത കാട്ടി പകൽമാന്യന്മാരാകുന്ന ആളുകൾ. അങ്ങനെ ആർക്കോ പറ്റിപ്പോയ അബദ്ധമാണ്. ജമാഅത്തെ ഇസ്ലാമി ചിരികാട്ടി വന്നപ്പോൾ ആധാരം മുഴുവൻ അവരുടെ കക്ഷത്തിലേക്ക് വെച്ചു കൊടുത്തു. അവസാനം എന്തു ചെയ്തു? എല്ലാം അണ്ണാക്ക് തൊടാതെ വിഴുങ്ങി ജമാഅത്തെ ഇസ്ലാമിക്കാർ പോക്കറ്റടിച്ച് കൊണ്ടുപോയി കൊണ്ടുപോയി. ആ നാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ നൂറ്റി എൺപത് ദിവസത്തിലധികമായി പള്ളിയുടെ ചാരത്ത് അവർ സമരം നടത്തുകയാണ്. അവർ സമരത്തിലാണ്. എന്തിന്? അവരുടെ പൂർവ്വപിതാക്കൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പള്ളി കേവലം ഒരു മേക്കാരെന്ന നിലക്ക്, കാവൽക്കാരെന്ന നിലക്ക് ഏൽപ്പിച്ചു കൊടുത്തത്. അതിന്റെ പേരിൽ ആ പള്ളി കമ്മിറ്റിക്ക് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കിട്ടിയ കോടികളടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ അടിച്ചു കൊണ്ടുപോവുകയാണ്. എന്തുകൊണ്ട്? ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു ചെറിയ ഇടം, ഒരു പഴുത് നമ്മുടെ സുന്നി മഹല്ലുകളിൽ കൊടുത്താൽ പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരും മുസ്ലിമീങ്ങളെ. ഞങ്ങൾക്കിതിൽ ഗ്രൂപ്പിന്റെയോ സംഘടനയുടെയോ ഒരു താല്പര്യം അശേഷമേ ഇല്ല. ഞങ്ങളൊരു പള്ളിയിലും പിടിച്ചടക്കാൻ വരുന്നവരല്ല. മാത്രമല്ല, ഇന്നത്തെ കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികൾക്കിടയിൽ സംഘടനാപരമായ അഭിപ്രായ വൈവിധ്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു കാലത്ത് രൂക്ഷമായി നമ്മുടെ തെരുവുകളിൽ ആളിക്കത്തിയിട്ടുണ്ട്. കാലം മാറിപ്പോയിട്ടുണ്ട്. ഇനി നമ്മൾ കലഹിക്കേണ്ട കാലമല്ല, നമ്മൾ കോർത്തു പിടിക്കേണ്ട കാലമാണ്. നമ്മുടെ മഹലിന്റെ പരിസരങ്ങളിൽ മുളച്ചു പൊന്തുന്ന നിരീശ്വരവാദ ആശയധാരകളുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളിൽ ചൂഷണോപാധികളായി ഇസ്ലാമിനെ ഉപയോഗപ്പെടുത്തി കടന്നു വരുന്ന വഹാബികളുണ്ട്, മൗദൂദികളുണ്ട്. സുന്നത്തി ജമാഅത്തിന്റെ ആശയപ്പൊരുത്തമുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും, നിങ്ങളുടെ രാഷ്ട്രീയം എന്ത് തന്നെയാണെങ്കിലും, നിങ്ങളുടെ സംഘടനകൾ ഏത് തന്നെയാണെങ്കിലും, നമ്മുടെ മഹല്ലിന്റെ പുരോഗതിക്ക് ഏത് മഹല്ലുകളാണെങ്കിലും, ഏത് സുന്നത്തി ജമാഅത്തിന്റെ സംവിധാനങ്ങളാണെങ്കിലും, നമ്മുടേതായ സംവിധാനങ്ങളിൽ നമുക്ക് ഖൈറുകളിൽ പരസ്പരം മത്സരിക്കുകയും നന്മകളിൽ കൈകോർത്ത് പിടിച്ച് മഹല്ലുകളുടെ നന്മക്ക്, ആ മഹല്ലുകളിലെ മതവിദ്യാഭ്യാസത്തിന്റെ നന്മക്ക്, അവിടെയുള്ള പള്ളി ദർസുകളുടെ പുരോഗതിക്ക്, അവിടെയുള്ള പാവപ്പെട്ടവന്റെ വീട് നിർമ്മാണത്തിന്, അവിടെയുള്ള സാധുക്കളുടെ മരുന്നിന് നമുക്ക് കൈകോർത്തു പിടിക്കേണ്ട കാലമാണ്. ആ മഹല്ലിന്റെ അകത്തളങ്ങളിൽ വളർന്നു വരുന്ന തലമുറയുടെ തലമുറയുടെ മനസ്സുകളിലേക്ക്, അതാ അലക്ഷ്യമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ന്യൂജൻ സമൂഹത്തിലേക്ക് തോന്നിവാസങ്ങളെ ലിബറലിസം എന്ന പേരിൽ അടിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന കാലത്ത്, വഹാബികളും മൗദൂദികളും വിവിധ വേഷഭൂഷാദികൾ സ്വീകരിച്ചു വരുന്ന കാലത്ത് നമ്മൾ തമ്മിൽ അകന്നു നിന്ന് നമുക്കിടയിലൂടെ ലിബറലിസം കടന്നു വരാൻ പാടില്ല, നമുക്കിടയിലൂടെ വഹാബികൾ കടന്നു വരാൻ പാടില്ല, നമുക്കിടയിലൂടെ മൗദൂദികൾ കടന്നു വരാൻ പാടില്ല. ഇവിടെയുള്ള സെക്കുലർ രാഷ്ട്രീയ പ്രവർത്തകരോട് ഞാൻ വിനയത്തോടെ രാജ്യത്തിന്റെ താല്പര്യം മുമ്പിൽ വെച്ച് പറയാണ്, എന്തൊക്കെ രാഷ്ട്രീയപരമായ അഡ്ജസ്റ്റ്മെന്റുകളും ഒരു രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ നിങ്ങളാൽ തന്നെ I S ആശയമെന്ന് പ്രചരിപ്പിക്കപ്പെട്ട ഒരു ആശയധാരയെ നാളെ നിങ്ങൾ എന്തെങ്കിലും താല്പര്യത്തിന്റെ പേരിൽ വാരിപ്പുണർന്നാൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അരയിൽ വെക്കാൻ പറ്റുന്ന അടക്കയല്ല, അത് സത്യത്തിൽ നല്ലൊരു കവുങ്ങ് തന്നെയാണ്. അതെങ്ങാനും നിങ്ങൾ തൊട്ടുകൂട്ടി അരയിലേക്ക് ചേർത്തി പിടിച്ചാൽ ഉടുമുണ്ടൊടുക്കാൻ കഴിയാത്ത വിധം നിങ്ങളുടെ മുണ്ടഴിച്ചവർ തലയിൽ കെട്ടുമെന്ന തിരിച്ചറിവ് ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. കെ എം ഷാജി ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് വീണ്ടും തുടരുകയാണ്.
ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറയുന്നത് ഈമാൻ പൂർത്തിയാവണമെങ്കിൽ, ഇസ്ലാം കാര്യങ്ങൾ പൂർത്തിയാവണമെങ്കിൽ, ഇവിടെ മരിച്ചുപോയാൽ സ്വർഗത്തിലെത്തണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായാലേ പറ്റൂ എന്ന് പറഞ്ഞത് ആരാണ്? ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, സൗദി അറേബ്യയിലെ പാഠപുസ്തകങ്ങളിൽ നിന്നും ലൈബ്രറികളിൽ നിന്നും എടുത്തു കളയപ്പെടുന്ന പുസ്തകങ്ങളുണ്ട്. വ്യാപകമാണ്. മൗലാന മൗദൂദിയുടെ പുസ്തകങ്ങൾ സൗദിയിലെ എല്ലാ ലൈബ്രറികളിൽ നിന്നും എടുത്തു കളഞ്ഞു.
അതാണ് ആ ഓഫീസ്. നമ്മുടെ ഓഫീസുകളിൽ ആ പുസ്തകങ്ങൾ കയറി വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഓഫീസുകളിൽ അത്തരം ജമാഅത്ത് ആചാര്യന്മാർ കടന്നു വരുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അത്തരം ജമാഅത്തെ ഇസ്ലാമിയുടെ കലാപരിപാടികളിൽ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് എല്ലാ പൊതുപ്രവർത്തകന്മാരും ജാഗ്രതയോടെ സമീപിക്കണമെന്ന് ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
എല്ലാ പാഠശാലകളിൽ നിന്നും എടുത്തു കളഞ്ഞു. കേരളത്തിൽ ഈ ദേശം വിൽക്കപ്പെടുകയാണ്. ഞാനിപ്പോ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്.
അതാണ് അതിന് പ്രകാശനം ചെയ്യപ്പെടുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. പ്രകാശനം ചെയ്യപ്പെട്ടാൽ അത് വിറ്റഴിക്കാൻ ഞങ്ങളും കൂടി കെ എം ഷാജിയുടെ കൂടെ നിൽക്കും.
അത് കാണേണ്ട കേൾക്കേണ്ട പുസ്തകമാണ്. കേരളത്തിൽ ഇന്ന് വരെ അത് പരിഭാഷപ്പെടുത്തിയിട്ടില്ല, മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഉറുദു പുസ്തകമാണ്, പാകിസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാണ്. എന്താ പുസ്തകം എന്ന് വെച്ചാൽ മൗദൂദി സാഹിബ് എഴുതിയ പുസ്തകമാണ്. മുർത്തദിനെ വധിക്കണം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഞാനത് ഏതായാലും ഇവിടെ അത് ഇറക്കണില്ല, കാരണം എന്താണ് പൈസ ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിയില്ല, ഞാനത് ഇറക്കാൻ പോവാണ്.
അപ്പോ സഹോദരന്മാരെ, ഇത്തരം വിഘടനവാദങ്ങളാണ് ജമാഅത്തെ ഇസ്ലാമിയിലുള്ളത്. ഇനി നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമി ദേശീയതക്കെതിരാണ്. സത്യമാണത്. അതിന്റെ ചില തെളിവുകൾ ഞാൻ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള എല്ലാ പൊതുസമൂഹത്തിന്റെ അഭിപ്രായമാണ്. ഏത് രാഷ്ട്രീയക്കാരും ഇന്നലകളിൽ അതുമായി കൈകോർത്തവർ ഇന്ന് പഠിക്കുന്നുണ്ട്. നാളെ കൈകോർക്കുന്നവർ മറ്റന്നാളെ അതിന്റെ തിക്താനുഭവങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. പിണറായി മുഖ്യമന്ത്രി പറയുന്നുണ്ട്, ദേശീയതക്കും ജനാധിപത്യത്തിനും എതിരായി ആർ എസ് എസിനെ സഹായിക്കും വിധം ഹിന്ദുത്വ ആശയധാരക്കു പകരമായി ഇസ്ലാമിക വേർഷൻ അവതരിപ്പിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി. അത് യഥാർത്ഥത്തിൽ ആർ എസ് എസിനെ സഹായിക്കലാണ്.
അല്ലെങ്കിൽ ഇസ്ലാം രാഷ്ട്രം ഇവിടെ സ്ഥാപിച്ചു കളയാം എന്ന മട്ടിൽ പുറപ്പെടുമ്പോ അത് കൂടുതൽ എണ്ണ ആർ എസ് എസിന്റെ ആശയത്തിനെ പകരുന്നതിനാണ് സഹായിക്കുക. ഒന്ന് ദേശീയത, രണ്ട് ജനാധിപത്യം, മൂന്ന് മതേതരത്വം. ഈ മൂന്നിനെയും ജമാഅത്തെ ഇസ്ലാമി ചോദ്യം ചെയ്യുകയാണ്. ആ സിദ്ധാന്തം മുറുകെ പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ സമൂഹത്തിന് ആപത്താണെന്ന് പറഞ്ഞാൽ അത് ഏതെങ്കിലും തരത്തിൽ അവിവേകമാവില്ല.
അത് വളരെ കറക്റ്റാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയധാര, അവരുടെ പ്രസിദ്ധീകരണങ്ങൾ, അവരുടെ പ്രഭാഷണങ്ങളൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആധുനിക അജണ്ടകൾക്ക് തിരിഞ്ഞുകുത്തിയപ്പോൾ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചൊരു സമീപനമാണ് ജമാഅത്ത് എന്ന് പറയുന്ന പാഷാണത്തെ വെൽഫെയർ എന്ന് പറയുന്ന പട്ടിൽ പൊതിയുക, ജനാധിപത്യം എന്ന് പറയുന്ന പട്ടിൽ പൊതിയുക, മതേതരത്വം എന്ന് പറയുന്ന പട്ടിൽ പൊതിയുക. എന്നാൽ അടിസ്ഥാനപരമായി വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമൂടിയാണ് എന്ന വസ്തുത കൂടി മുഖ്യമന്ത്രി വിശദീകരിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ ഹിന്ദു രാഷ്ട്രം പോലെ ഇസ്ലാമിക രാഷ്ട്ര സങ്കല്പം മുന്നോട്ട് വെക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയ അജണ്ടകള് ശക്തമായി എതിർക്കേണ്ടതായിട്ടുണ്ട്. അവരിപ്പോ ഒരു മുഖംമൂടി ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. വെൽഫെയർ പാർട്ടി എന്നൊരു മുഖംമൂടി അണിഞ്ഞുകൊണ്ടാണ് അവര് ഇപ്പോ രംഗത്ത് വരുന്നത്. ഉദ്ദേശം തങ്ങളുടെ അജണ്ട നടപ്പാക്കൽ തന്നെയാണ്.
അത് മുഖ്യമന്ത്രി പറയല്ല, ജമാഅത്തെ ഇസ്ലാമിക്കാർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കിയത് കഴിഞ്ഞ മുപ്പത് കൊല്ലം ഞങ്ങൾ പറഞ്ഞ തൗഹീദി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. അഥവാ സെക്കുലറിസത്തിനും ജനാധിപത്യത്തിനും എതിരായ അജണ്ട തന്നെയാണ് അടിസ്ഥാനപരമായി വെൽഫെയർ പാർട്ടിയുടെയും അജണ്ട. അതേസമയത്ത് മുഖ്യധാരയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള താൽക്കാലിക പടി മാത്രമാണ് കൃഷ്ണൻകുനിയിൽ, അതിനുള്ള ആയുധം മാത്രമാണ് ആ വെൽഫെയർ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആ മുസ്ലിം നേതാക്കൾ. ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ തൗഹീദി പരിപാടിയുടെ ഭാഗം തന്നെയാണ് എന്ന് ജമാഅത്ത് നേതാവ് വിശദീകരിക്കുകയാണ്.
അറുപത് വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അത്യുജ്വലമായ ഒരാദർശ പോരാട്ടമുണ്ട്, ഒരു തൗഹീദി പോരാട്ടമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സാമൂഹിക മുന്നേറ്റമുണ്ട്. അതിന്റെ അനന്തരഫലമാണ് ഈ രാഷ്ട്രീയ പ്രസ്ഥാനം.
അതാണ്. അപ്പൊ പിന്നെ ഈ ജനാധിപത്യം എന്ന് പറയുന്നതോ മതേതരത്വം എന്ന് പറയുന്നതോ വെൽഫെയർ എന്ന പേര് സ്വീകരിക്കണതോ അതൊക്കെ തടി കേടുവരാതെ അവിടെ പ്രവർത്തിക്കാനുള്ള ചില കളികളാണ് എന്നാ ജമാഅത്ത് മൗലവി പറയുന്നത്. നമുക്കിവിടെ ജീവിച്ചു പോണ്ടേ? തടി കേടുവരാതെ അടിയന്തിരാവസ്ഥ കാലത്തുള്ള ദുരനുഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള കേവലം ചെപ്പടി വിദ്യകളാണ് ഞങ്ങൾ പറയുന്ന ഡെമോക്രസിയും ജനാധിപത്യം എന്നൊക്കെ പദം കൊണ്ടുള്ള കളി മാത്രമാണ് എന്ന് ജമാഅത്തുകാരൻ വിശദീകരിക്കുകയാണ്.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പൊ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ സെക്കുലറിസം എന്നെല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ.
സാധനം പഴയ ഹുക്കൂമത്തിലാഹി തന്നെയാണ്. സാധനം അമുസ്ലിം വിരോധത്തിൽ ഊട്ടപ്പെട്ട ആശയധാര തന്നെയാണ്. അമുസ്ലിമീങ്ങൾക്ക് ഭരണമേൽപ്പിച്ചു കൊടുക്കാൻ പാടില്ല മതേതര സമൂഹത്തിലെ ഇന്ത്യ പോലെ രാജ്യത്ത് എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിഡൻ അജണ്ട തന്നെയാണ് ഇതിലൂടെ നടപ്പിലാക്കപ്പെടുന്നത്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമി കോലം മാറിയപ്പോഴോ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ തൗഹീദൊക്കെ എങ്ങനെയാ നിങ്ങള് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഒരു കാലത്ത് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്ന സമയത്ത് അബുല്ലാല മൗദൂദി ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചുകൊണ്ട് എന്താ പറഞ്ഞതറിയോ? അബുല്ലാല മൗദൂദി ഷഹാദത്ത് കലിമ പ്രഖ്യാപിക്കുകയാണ്. പ്രബോധനത്തിന്റെ അൻപതാം വാർഷിക പതിപ്പിൽ ജമാഅത്തെ ഇസ്ലാമി രൂപീകരണ സംഭവത്തെ വിശദീകരിക്കുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദീകരിച്ച ശേഷം മൗദൂദി സാഹിബ് ഒന്നാമതായി എഴുന്നേറ്റ് നിന്ന് ഷഹാദത്ത് കലിമ ഉച്ചരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇന്ന് എന്റെ വിശ്വാസം പുതുക്കി ജമാഅത്തെ ഇസ്ലാമിയിൽ ചേർന്നിരിക്കുന്നു. പാരമ്പര്യമൊക്കെ ഒഴിവാക്കി പുത്തൻ പ്രസ്ഥാനത്തെ രൂപീകരിച്ച് പുതിയ ആശയം കൊണ്ടുവന്ന് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ചിട്ട് മുസ്ലിമായ അബുല്ലാ അബുല്ലാല മൗദൂദി ഷഹാദത്ത് കലിമ പ്രഖ്യാപിക്കാൻ. അത് അബുല്ലാല മൗദൂദി മാത്രമല്ല സഹോദരന്മാരെ, അബുല്ലാല മൗദൂദി മാത്രമല്ല, ഏത് ജമാഅത്തെ ഇസ്ലാമിയുടെയും ഔദ്യോഗിക മെമ്പറെ ഷഹാദത്ത് കലിമ പുതുക്കണം. എന്തേ? അതുവരെ അയാൾ കുഫറിലാണ്, ജനാധിപത്യം എന്ന കുഫറിലാണ്, മതേതരത്വം എന്ന ശിർക്കിലാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയിൽ ചേരുമ്പോ ഇതൊക്കെ തള്ളിപ്പറഞ്ഞു ഷഹാദത്ത് കലിമ ചെല്ലണം. മുസ്ലിമിന് പോലും ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് മാത്രം മെമ്പർഷിപ്പ് കൊടുത്തിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ സോളിഡാരിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി. ആ സോളിഡാരിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയപ്പോ ഇപ്പത്തെ കഥ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല ആ മുസ്ലിമീങ്ങൾക്ക് പോലും ആ സോളിഡാരിറ്റിയിൽ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി മെമ്പർഷിപ്പ് കൊടുക്കുകയാണ്. ദജ്ജാലൂന കദ്ദാബൂൻ, ഈ സമൂഹത്തിന്റെ മുമ്പിൽ പ്രമാണങ്ങൾ വെച്ച് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ജമാഅത്താചാര്യന്മാരുണ്ടാക്കുന്ന കബളിപ്പിക്കലുടെ വിവിധ രീതികളാണ് ഇതൊക്കെ.
ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കും ഇതിൽ പ്രവർത്തിക്കാം, അംഗമാകാം.
അതാണ്. മുമ്പ് മുസ്ലിമിന് പോലും ജമാഅത്തെ ഇസ്ലാമിയിൽ മെമ്പർഷിപ്പ് കിട്ടൂല, ഷഹാദത്ത് കലിമ പുതുക്കണം. ഇതുവരെ ഉണ്ടായിരുന്ന മതേതരത്വം എന്ന ശിർക്കെന്നൊക്കെ ഷഹാദത്ത് കലിമ ചൊല്ലി പുതിയ മുസ്ലിമായി മാറിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയിൽ മെമ്പർഷിപ്പ് ഇട്ടുള്ളായിരുന്നു. ആ ജമാഅത്തിൽ ഇപ്പോ മുസ്ലിം തന്നെ ആകണല്ല ആകണമെന്നില്ല എന്നാ പറയുന്നത്.
എന്നതാണ് സോളിഡാരിറ്റിയുടെ അംഗത്വ നിബന്ധന. മുസ്ലിം തന്നെ ആകണമെന്നില്ല.
ഇല്ല, മുമ്പ് മുസ്ലിം ആയാലും പോരാ, മറിച്ച് ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് പുതു മുസ്ലിം ആകണമെന്നതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്. ഇപ്പോൾ നോക്കൂ നിങ്ങൾ, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ മൗദൂദി എന്തിനായിരുന്നു ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയത്? അതിൽ നിന്ന് എത്രയോ അകലം ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമി അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി രംഗപ്രവേശനം ചെയ്യുകയാണ്.